രാജ്യത്ത് മലിനീകരണം ഉണ്ടാക്കുന്ന വാഹനങ്ങൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കാനും അവയുടെ ഉപയോഗം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഇരുപത് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷൻ നിരക്കുകൾ കുത്തനെ കൂട്ടാൻ പോകുന്നുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്. എന്നാൽ ഇപ്പോൾ പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കാൻ പന്ത്രണ്ട് ഇരട്ടിയോളം ഫീസ് വർദ്ധിപ്പിച്ച കേന്ദ്ര തീരുമാനം സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്. എണ്ണൂറ് രൂപയ്ക്ക് പകരം പതിനായിരം രൂപ വരെ ഈടാക്കാൻ സോഫ്റ്റ്വെയറിൽ ക്രമീകരണവും ഏർപ്പെടുത്തി. ഉയർന്ന ഫീസ് എന്നത് കേന്ദ്ര തീരുമാനമാണെങ്കിലും നേട്ടം സംസ്ഥാന സർക്കാരിനാണ്. വർദ്ധിച്ച തുക സംസ്ഥാന സർക്കാരിന് ലഭിക്കും. കഴിഞ്ഞ ബജറ്റിൽ സംസ്ഥാന സർക്കാർ പഴയ വാഹനങ്ങളുടെ നികുതി അൻപത് ശതമാനം കൂട്ടിയിരുന്നു. ഇതിനു പുറമെയാണ് ഇപ്പോഴത്തെ ഫീസ് വർധനയും. ഇതോടെ പഴയ കാറുകൾ അറ്റകുറ്റപ്പണി തീർത്ത് രജിസ്ട്രേഷൻ പുതുക്കാൻ വാഹന വിലയേക്കാൾ ചിലവിടേണ്ടി വരും. ഫീസ് വർധന ചെറു കാറുകളുടെ സെക്കൻഡ് ഹാൻഡ് വിപണിയെയും പ്രതികൂലമായി തന്നെ ബാധിച്ചു. പഴയ ജീപ്പുകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന മലയോര മേഖലയ്ക്കും ഫീസ് വർധന കനത്ത പ്രഹരമാണ് നൽകുക. ടാക്സി മേഖലയെയും ഫീസ് വർധന പ്രതികൂലമായി തന്നെ ബാധിക്കും. നിരക്ക് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് Kerala State Auto Taxi Light Motor Workers Federation C I T യുവും ഇതിനോടൊപ്പം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്.